The ജേർണലിസ്റ്റിലേക്ക്. ലൈംഗിക ആരോപണ വിവാദത്തിൽ കുടുങ്ങിപ്പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന് രക്ഷയായി ഏറ്റവും ആദ്യം രംഗത്ത് വന്നത് ശ്രീ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വറിന്റെ മില്യൺ കണക്കിന് ഓടിയ വീഡിയോകൾ മുഴുവനും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗം കൂടി വിശദീകരിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രേക്ഷകരെ ഒപ്പം നിർത്തി, ജനങ്ങളെ ഒപ്പം നിർത്തി തിരിച്ചടിച്ചത് രാഹുൽ ഈശ്വറായിരുന്നു. ഒരു പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുലിനെതിരായ, മാങ്കൂട്ടത്തിനെതിരായ ആക്രമണത്തിന്റെ തീവ്രത കുറച്ച് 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 കൊണ്ടുവരാനും പ്രേക്ഷകർ മുഖ്യധാരാ മാധ്യമങ്ങളുടെ നിലപാടിനെ വിമർശിക്കാനും ഒക്കെ കാരണമായ ആയ വിധത്തിൽ സൈബർ ഇടത്തിൽ സജീവ ഇടപെടൽ നടത്തിയത് രാഹുൽ ഈശ്വറാണ്. ആ രാഹുൽ ഈശ്വർ ഇന്ന് രാവിലെ കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു മാപ്പപേക്ഷ പുറത്തുവിട്ടു. മാപ്പപേക്ഷ അല്ലെങ്കിൽ നിയമസഭാ പ്രസംഗം പുറത്തുവിട്ടു. അതിന്റെ തംബ്നെയിൽ ഇങ്ങനെയാണ്: രാഹുൽ നിയമസഭാ പ്രസംഗം ലീക്കായി, സി പി എമ്മും കേരളവും ഞെട്ടി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രസംഗത്തിലെ ചില വരികൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. ഇതിലൊരു വലിയ ട്വിസ്റ്റ് ഉണ്ട്, അതിലേക്കാണ് ഞാൻ വരുന്നത്. രാഹുൽ ഈശ്വറിന് ഇതിനൊരു വിശദീകരണം എനിക്ക് തന്നിട്ടുണ്ട്, അതും ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നതാണ്. അതിനു മുമ്പ് രാഹുൽ ഈശ്വർ നടത്തിയ ആ പ്രതികരണം, അദ്ദേഹത്തിന്റെ ചാനലിലിട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാപ്പിന്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
രണ്ടു പേരോട് എനിക്ക് ക്ഷമ പറയാനുണ്ട്. അതിൽ ആദ്യത്തേത് നമ്മുടെ എതിരാളികളായ സി പി എമ്മിന്റെ എം എൽ എ ശ്രീ മുകേഷിനോടാണ്. അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങൾ വന്നപ്പോൾ ശ്രീ മുകേഷ് ഗോവിന്ദചാമിയാണ് എന്ന് വരെ ഞാൻ പറഞ്ഞു. ആര് പറഞ്ഞു? രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന് എന്ത് വേദനിച്ച് കാണും എന്ന് ഇന്ന് എനിക്ക് മനസ്സിലാകും. അതായത് മുകേഷ് ഏട്ടൻ എത്രമാത്രം വേദനിച്ച് കാണുമെന്ന് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാകുമെന്ന്. ഓക്കെ, അന്ന് എനിക്ക് അത് മനസ്സിലായില്ല. ക്യാമറയുമായി നിൽക്കുന്ന മാധ്യമങ്ങൾക്ക് പഞ്ച് ഡയലോഗ് കൊടുക്കാനുള്ള തിരക്കിൽ അത് ശ്രീ മുകേഷിനെ ഞാൻ പറയുന്നത് എങ്ങനെ ബാധിക്കുമെന്ന് ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് മുപ്പത്തിയഞ്ച് വയസ്സായി മുപ്പത്തഞ്ച് വയസ്സായി ആ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. ശ്രീ മുകേഷിന്റെ സിനിമാ ജീവിതത്തിന് പോലും എന്നേക്കാൾ പ്രായമുണ്ട്, നാൽപ്പത് വർഷത്തോളം. അതാണ് മുകേഷിന്റെ സിനിമാ പ്രായം. സി പി എമ്മിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് മുകേഷ് എന്ന വ്യക്തിയോട് തീർത്തപ്പോൾ കൂടെ നിൽക്കുന്നവരുടെ കയ്യടിയുടെ ശബ്ദത്തിൽ വേറൊരാളുടെ ആത്മാവിൽ കത്തി കേറ്റുമ്പോഴുള്ള നിലവിളി ഞാൻ കേൾക്കാതെ പോയി. കൊള്ളാം, പഞ്ച് ഡയലോഗാണ്. അതായത് കൂടെ നിൽക്ക കൂടെ നിൽക്കുന്നവരുടെ, മുകേഷ് ഏട്ടനെ അങ്ങനെ എന്താ പറയണേ, മോശം പറയുമ്പോ കൂടെ നിൽക്കുന്നവരുടെ കയ്യടിയുടെ ശബ്ദത്തിൽ വേറൊരാളുടെ ആത്മാവിൽ കത്തി കയറ്റുമ്പോഴുള്ള നിലവിളി ഞാൻ കേൾക്കാതെ പോയി. കോടതികൾ മുകേഷിന് അനുകൂലമായി ആണ് നിന്നതെന്ന വസ്തുത ഞാൻ വിസ്മരിച്ചുകൊണ്ടാണ് കൊടും ക്രിമിനൽ എന്ന് കോടതി കണ്ടെത്തി ശിക്ഷിച്ച ഗോവിന്ദചാമിയോട് ഞാൻ അദ്ദേഹത്തെ കൂട്ടിക്കെട്ടിയത്. അത് തെറ്റായിപ്പോയി. മുകേഷ് ഏട്ടൻ ക്ഷമിക്കണം. ഇതുപോലെ തന്നെ സഖാവ് പിണറായിയോടുള്ള എതിർപ്പ് കോടതി നിരപരാധി എന്ന് കണ്ടെത്തിയ പിണറായി സഖാവിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയോടും പിണറായി സഖാവിന്റെ പൊളിറ്റിക്കൽ പി ശശിയോ പിണറായി.
ഓക്കെ, ഇത് രാഹുൽ ഈശ്വർ ഇന്ന് രാവിലെ യൂട്യൂബിലിട്ട വീഡിയോയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് ഈ വീഡിയോ കാണുമ്പോൾ പലരും തെറ്റിദ്ധരിക്കുക. കാരണം തമ്പും ടൈറ്റിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഒരു സർക്കാസമാണ്. അതായത് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുടുങ്ങിയത്? ആര് വിചാരിച്ചാലും, ഒരു സ്ത്രീ വിചാരിച്ചാൽ കേരളത്തിൽ ആരെയും കുടുക്കാൻ കഴിയുമെന്ന ഒരു പൊതു സത്യം നിലനിൽക്കുമ്പോൾ അതിനെതിരായി സർക്കാസ്റ്റിക് ആയിട്ട് രാഹുൽ ഈശ്വർ തയ്യാറാക്കിയ ഒരു കുറിപ്പാണിത്. ഇത് എന്തിനാണ് ഇങ്ങനെ അവതരിപ്പിച്ചത്, ഇതെങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലാണ് ഈ കുറിപ്പ് തയ്യാറാക്കിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രാഹുൽ ഈശ്വർ എന്നോട് വിശദീകരിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ള എന്നാൽ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പ്രേക്ഷകരൊന്ന് കേൾക്കുക. രാഹുൽ ഈശ്വറിന്റെ ഓഡിയോ ക്ലിപ്പ് ഞാനുമായി നടത്തിയ സംഭാഷണം എന്താ കേൾപ്പിക്കുകയാണ്. എല്ലാവരും കേൾക്കുക, അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, തുടർന്നും നമ്മളോടൊപ്പം നിൽക്കുക.
ഈ ഈ- ഇവനിത് പ്രസംഗിച്ചായിരുന്നു, രാഹുൽ സഭയിൽ പ്രസംഗിച്ചായിരുന്നത്.
ഏയ് അല്ല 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 അല്ല, അയ്യോ അതങ്ങനല്ല കേട്ടോ, സറ്റയറാണ്, സറ്റയറാ.
ആ ഹാ ഹാ അത്
അത് അത് അത് വേറൊരു ആംഗിളാണ്. അതായത് അത് അതായത് മോഹൻദാസ് കെ ജി എന്നൊരാളെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി തയ്യാറാക്കി എന്ന് പറഞ്ഞാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
ആ
മോഹൻദാസ് കെ ജി എന്ന് പറഞ്ഞാൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയാണ്.
ഓ ഓ ഹോ ഹോ ഹോ.
അതായത് ഇന്ന് മഹാ ഇന്ന് മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്ത് നിലപാടാണ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഗാന്ധിയന്മാരുണ്ടെങ്കിൽ എന്ത് നിലപാടാണ് എടുക്കേണ്ടത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുന്നതായിട്ടാണ്. പെട്ടെന്ന് ഞാൻ ഒരു ടെൻ സെക്കൻഡ്സിൽ പറയാം. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്തെങ്കിലും അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമിക്കുക. രണ്ട്, നിയമവിരുദ്ധമായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എൻ്റെ സ്വകാര്യതയാണ് ആ കാര്യങ്ങൾ, അതായത് ആ പെൺകുട്ടിയോടുള്ള കാര്യവും മറ്റും എൻ്റെ സ്വകാര്യതയാണ്. മൂന്ന്, പക്ഷേ ഞാൻ ഞാൻ മുമ്പ് മുകേഷ് ഏട്ടനെ അപമാനിച്ചിട്ടുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ ഗോവിന്ദച്ചാ കേൾക്കാമോ ജി? ഹലോ.
ആ, കേക്കാം കേക്കാം കേക്കാം.
ആ ഗോവിന്ദച്ചാമിയെ ഗോ മുകേഷിനെയും ഗോവിന്ദച്ചാമിയൊക്കെ കമ്പയർ ചെയ്ത് നമ്മുടെ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് ക്ഷമ പറയുന്നു. അതിന് റീസൺ എന്ന് പറഞ്ഞാൽ അന്ന് എനിക്കതിന്റെ വേദന അറിയില്ലായിരുന്നു. അന്ന് കൂടെ നിൽക്കുന്ന മാധ്യമങ്ങൾ അവരുടെ കയ്യടി കിട്ടാൻ വേണ്ടിയും പഞ്ച് ഡയലോഗിനും വേണ്ടിയാണ് ഞാനത് ചെയ്തത്. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലാകണു അതിന്റെ വേദന എത്രമാത്രമാണ്.
ഉം
കാര്യം ഇന്ന് അതേ പഞ്ച് ഡയലോഗ് നാട്ടുകാർ എന്റെ പുറത്തേക്കാണ് അടിക്കുന്നത്.
ഉം ഉം
അതായത് മുകേഷ് ഏട്ടനെതിരെയുള്ള കേസൊന്നും മിന്നു മുനീർ എന്ന് പറഞ്ഞ സ്ത്രീയാണ് അവര്, I mean അങ്ങയുടെ കുറച്ച് പച്ചയ്ക്ക് പറയാം, she's a B grade person, ഈ സെക്സ് റാക്കറ്റിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് അവരെ കഴിഞ്ഞ ആഴ്ച തമിഴ്നാട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്.
ഉം ഉം ഉം.
ആ ശ്രദ്ധിച്ചാണ് ഒരു പക്ഷേ അങ്ങ് കഴിഞ്ഞ ആഴ്ച ഒരു ഒരുപാടൊന്നുമല്ല, കഴിഞ്ഞ പത്ത് ദിവസത്തിന് മുമ്പ്.
ഉവ്വ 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 ഉവ്വ.
അപ്പൊ ഇവരെ ഇവരാണ് ബാലചന്ദ്രൻ സാറിനെതിരെ പരാതി കൊടുത്തത്, മാമുക്കോയ്ക്കെതിരെ പരാതി കൊടുത്തത്, സുധീഷിനെതിരെ പരാതി കൊടുത്തത്. ഇവർ നിരന്തരമായി നിൽക്കിങ് പരാതി കൊടുക്കുകയാണ്. എന്നിട്ട് ഹൈക്കോടതി ഇവരുടെ കേസിലാണ് ബാലചന്ദ്രൻ സാറിന്റെ കാര്യത്തിൽ പറഞ്ഞത് ആണിനും മാന്യതയോടെ ജീവിക്കാൻ ഈ നാട്ടിൽ അവകാശമുണ്ടെന്ന്. കുഞ്ഞികൃഷ്ണൻ സാർ, ജഡ്ജി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ വിധിയിൽ പറഞ്ഞത് ഇവരുടെ കേസിലാണ്.
ഉം
കാര്യം ബ്ലാങ്കറ്റായിട്ട് ഇരുപത് വർഷം മുമ്പ് എന്റെ മുമ്പിൽ വെച്ച് ഇയാള് വേറൊരു സ്ത്രീയോട് വേറൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാലേ ഇല്ലെന്നോ ആണെന്നോ എങ്ങനെ തെളിയിക്കും? അപ്പോ അങ്ങനെ മുകേഷിനെ മുകേഷ് ഏട്ടനെ മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് ഏട്ടനോട് മാപ്പ് ചോദിക്കുന്നു.
ഉം
കാര്യം ശ്രീ മുകേഷിനോട് അങ്ങനെ പറയരുത്. ഇനി എന്നിട്ട് അടുത്തത് ഒരു മറ്റേ ഗാന്ധിഗിരി എന്ന് പറയുന്ന ലഗേരഹോ മുന്നാഭായിയുടെ ഐഡിയ ആണത്.
ഉം
എന്നിട്ട് മാങ്കൂട്ടത്തിൽ പറയുന്നു, ഇനി എന്നെ പ്രതിരോധിക്കാനായി നിങ്ങൾ സി പി എമ്മിന്റെ ആൾക്കാരെയോ മുകേഷ് ഏട്ടനെയോ കുറ്റം പറയുകയല്ല വേണ്ടത്. എന്നെ ചീത്ത വിളങ്ങി ചീത്ത വിളിച്ചോട്ടെ, പക്ഷെ നമ്മൾ തിരിച്ച് പറയരുത്. കാര്യം നമ്മൾ മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്. തിന്മയെ തിന്മ കൊണ്ടല്ല നന്മ കൊണ്ടാണ് എതിർക്കേണ്ടത്. ഈ കണ്ണിന് കണ്ണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അത് അന്ധമായി പോകുന്നു. രണ്ട്, ഞാൻ മാപ്പ് പറയുന്നത് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാപ്പ് പറയേണ്ടത് എൽദോസ് കുന്നപ്പള്ളിയോടാണ്. കാര്യം എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഇതേപോലൊരു വ്യാജ പരാതി വന്നിരുന്നു. ആ പരാതി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വെറുതെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഹൈക്കോടതിയിലെ ജഡ്ജി ഓൺ ഹിയറിംഗ് പറയുന്നുണ്ട് ഈ സ്ത്രീക്കെതിരെ നാൽപ്പത്തി ഒൻപത് ക്രിമിനൽ കേസുകളുണ്ട്.
ഉം. ഉം, ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് നാൽപ്പത്തൊമ്പത് ക്രിമിനൽ കേസുള്ളൊരു സ്ത്രീ, അത്രയും ക്രിമിനൽ കേസുള്ള പുരുഷന്മാർ കേരളത്തിൽ കുറവായിരിക്കും. ഫോർട്ടി നയൻ ക്രിമിനൽ കേസസിന്റെ ഭാഗമാണ് ഇവർ. എന്നിട്ട് പ്രോസിക്യൂഷൻ വന്ന് സിനിമാ കഥ പറയരുത് എന്ന് ഇത് രാഹുൽ ഈശ്വർ പറയുന്നതല്ല, ഹൈക്കോടതി ഓപ്പൺ ഹിയറിംഗ് പറയുന്നതാണ്. അതിന് are you telling us a movie story?
ഉം, ഉം, ഉം.
കാര്യം കഥയുടെ മേൽ കഥ. അപ്പം രാഹുൽ മാങ്കൂട്ടത്തില് ഒരു കാരണവശാലും നമ്മുടെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആരെ? എൽദോസിനെ.
ഉം.
അപ്പോ ആ എൽദോസിനെ പിന്തുണയ്ക്കാത്തതിന് ഞാൻ എൽദോസിനോട് മാപ്പ് പറയുന്നു. മുകേഷ് ഏട്ടനെ മോശം പറഞ്ഞതിന് ഞാൻ മുകേഷ് ഏട്ടനോട് മാപ്പ് പറയുന്നു. നമ്മൾ രാഷ്ട്രീയക്കാരെല്ലാം കൂടി ഒരു തീരുമാനം എടുക്കണം. നമ്മൾ ഈ ആണുങ്ങളുടെ ജീവിതം വെച്ച് പന്താടരുത്. രണ്ട്, സ്ത്രീകളെ ബോംബായിട്ട് ഉപയോഗിക്കരുത്.
ഉം.
സ്ത്രീകളെ ബോംബായിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം നമ്മുടെ vd satheesan കഴിഞ്ഞ ആഴ്ചയാണ് മറ്റേത് പറഞ്ഞൊരു ബോംബ് വരാനുണ്ടെന്ന്.
ഉം.
സി, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധത അതല്ലേ? അതായത് എതിർ പാർട്ടിക്കാരനെ കൊടുക്കാനായി ഒരു സ്ത്രീയെ ബോംബായിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ എന്ത് സ്ത്രീവിരുദ്ധതയാണുള്ളത്?
ഉം, ഉം, ഉം.
പക്ഷേ vd satheesan ജിയെ പോലെ വലിയൊരു മനുഷ്യനും, വലിയൊരു മനുഷ്യൻ ഇത്രയും അറിവും കഴിവും വായനയുള്ള ഒരു മനുഷ്യൻ പോലും ആ വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചു കാണും, ബോഡി ലാംഗ്വേജിൽ ഇങ്ങനെ കൈയൊക്കെ ചൂണ്ടി ഒരു സംഭവം വരുന്നുണ്ട് ഏഹ് എന്ന് പറയുന്ന ബോംബ് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പോ ഈ പരിപാടി നമ്മൾ രാഷ്ട്രീയക്കാരെ അവസാനിപ്പിക്കണം. എന്നിട്ട് അവസാനത്തെ ലൈൻ ഇങ്ങനെയാണ്, ഞാൻ അത് എന്റെ ജീവിതത്തിലെ പൊള്ളലിൽ പൊള്ളലിൽ നിന്നാണ് മനസ്സിലാക്കിയത്, നിങ്ങൾക്ക് അത് പൊള്ളാതെ മനസ്സിലാക്കാനാവട്ടെ.
ഉം. ആ.
അതായത് യദുജി, ഇത് നമ്മുടെ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്ക് ബഹുമാനപ്പെട്ട കേരള സ്പീക്കർ നമ്മുടെ വനിത പുരുഷ കമ്മീഷൻ അവതരിപ്പിക്കാൻ അവസരം കൊടുത്തു.
ഉം.
അപ്പോ അദ്ദേഹത്തോട് ഞാൻ സമർപ്പിക്കാൻ ആഗ്രഹിച്ച, അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രസംഗിക്കാനും ഞങ്ങളൊരു വാദമായിട്ട് വെക്കാൻ ആഗ്രഹിച്ചതായിട്ടും പറഞ്ഞ വരികളാണ് ഞാൻ എഴുതിയത്. എന്നിട്ട് ഞാൻ എൽദോസ് ജിയോട് പറഞ്ഞു, എൽദോസ് ജിക്കടക്കം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരു ഇൻഹിബിഷൻ ഉണ്ടായിരുന്നു, ഒരു മടിയുണ്ടായിരുന്നു. ഇനി എൽദോസ് അവതരിപ്പിച്ച എൽദോസിന്റെ കേസിന് വേണ്ടിയിട്ടാണോ എന്ന് നാട്ടുകാർ കരുതും, മാധ്യമങ്ങൾ ട്രോളും, മാധ്യമങ്ങൾ കളിയാക്കും, എം എൽ എമാർ കളിയാക്കും. അപ്പൊ ഞാൻ എൽദോസിയോട് പറഞ്ഞു, എൽദോസി അങ്ങനെയല്ല, നേരെ തിരിച്ച് എനിക്ക് വേദന നേരിട്ടപ്പോഴും എനിക്ക് വ്യാജ പരാതി നേരിട്ടത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, വ്യാജ പരാതി നേരിട്ടാലേ എന്റെ വേദന മനസ്സിലാവും. എനിക്ക് എന്താ അറിയോ ജി, എനിക്കറിയില്ല യദുജിക്ക് നേരെ പേഴ്സണലി ഇങ്ങനെ വന്നിട്ടുണ്ടോ. ഇത് വരുമ്പോ പെട്ടെന്ന് ആണുങ്ങളൊന്ന് പകച്ചു പോകും.
ഉം, ഉം, ഉം.
ഈ പറ ഈ പറയുന്ന ധൈര്യമൊന്നും നമുക്ക് കിട്ടില്ല.
ഉം.
അത് കാര്യം എന്താന്ന് പറഞ്ഞാല്, സി നമ്മുടെ വീട്ടുകാർ എന്ത് വിചാരിക്കും, എനിക്ക് എന്തിന്, എനിക്ക് ഒരു മൂന്ന് മാസം മുമ്പ് നമ്മുടെ എന്താ ഹണി റോസ് ഹണി റോസിന്റെ വിഷയം വന്നപ്പോ എനിക്ക് നേരിട്ട് സംഭവിച്ചെന്താ അറിയോ?
ഉം, ഉം.
എന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു, എനിക്കിപ്പോ ഓർമ്മയുണ്ട്, ജനുവരി പത്ത് പതിനൊന്ന്.
ആ, അന്ന് ഞാൻ വിളിച്ചിരുന്നു ചേട്ടനെ.
ആ ഓർമ്മയില്ല. അപ്പൊ അന്ന് പോലീസുകാരെന്നെ വിളിച്ചു പറഞ്ഞു, നമ്മളോട് താല്പര്യമില്ല എറണാകുളത്തെ പോലീസുകാരെ വിളിച്ചു പറഞ്ഞു, ചിലപ്പോ ഇന്ന് അറസ്റ്റ് ഉണ്ടാവും, ചിലപ്പോ ഇന്ന് ഞങ്ങൾ തിരിക്കും. അന്ന് എന്തോ കെ എസ് യുവിന്റെ മാർച്ച് ഉള്ളതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാത്തത്. ഞാൻ പിന്നീട് ഹൈക്കോടതിയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്തു.
ആ ആ. ഉം,
അപ്പൊ എന്റെ പേടി മുഴുവൻ എന്നെ അറസ്റ്റ് ചെയ്യുന്നതല്ല, എന്റെ പേടി മുഴുവൻ എന്റെ മക്കളുടെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ എന്റെ മോന്റെയും മോന്റെ ഫ്രണ്ട്സ് ഉണ്ടോ, എന്റെ ബർത്ത്ഡേ പാർട്ടിയാണ്, അവരുടെ ഫ്രണ്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്താലേ അവനെ നാളെ ഇവരെങ്ങനെ കാണും?
ഉം.
ടി വി വരാൻ പോണ വാർത്ത മറ്റേ സ്ത്രീകളെ അപമാനിച്ചു, അതിന് രാഹുൽ ഈശ്വർ അറസ്റ്റ് ചെയ്തു എന്നായിരിക്കുമല്ലോ.
അതെ അതെ.
ചാനൽ ചർച്ചകളിൽ വെർബൽ റേപ്പ് ചെയ്തു, രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ വാർത്ത വരും, വെർബൽ റേപ്പിസ്റ്റ് എന്നൊക്കെ വന്നു കളയും.
ഉം,
അപ്പൊ എന്റെ മോൻ നാളെ അവന്റെ ഫ്രണ്ട്സ്, ഇനി എന്റെ മോൻ ഇനി ഒരു പാർട്ടിക്ക് വിളിച്ച ആ ഫ്രണ്ട്സ് വരുവോ, അവളുടെ അച്ഛനും അമ്മയും വിടുവോ? ഞാൻ എന്നിട്ട് ഞാൻ ആലങ്കാരികമായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ, എന്റെ ബെഡ്റൂമിന്റെ വെളിയിൽ ഒരു ആറോ ഏഴോ പ്രാവശ്യം വന്ന് ഇങ്ങനെ ഞാൻ വെളിയിലോട്ട് നോക്കുന്നുണ്ട്, പോലീസുകാർ വരുന്നുണ്ടോ ഇല്ലയോ.
ഉം, ഉം.
അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് ഈ പേടിയാണെങ്കിൽ ഇത്രയും മാധ്യമരംഗത്ത് നിൽക്കുന്ന അഡ്വക്കേറ്റ് ആയ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുള്ള എനിക്ക് ഈ പേടിയോ ഭയമോ തോന്നുന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ എന്ത് മാത്രമായിരിക്കും.
അതെ അതെ.
അപ്പൊ ആ ആ ആംഗിളിൽ നിന്നാണ് ആ ആംഗിളിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ പ്രസംഗിക്കേണ്ട കാര്യം. കാര്യം ഇപ്പം നമ്മുടെ ഇദ്ദേഹമൊക്കെ പറയുന്നുണ്ടല്ലോ, ആരാ നമ്മുടെ മുരളീധരൻജിയൊക്കെ, ആ പൂച്ചയുടെ സൗണ്ട് കേൾക്കും, മറ്റേ കോഴിയുടെ സൗണ്ട് കേൾക്കും, അതായത് ശശീന്ദ്രൻജിയെ വെച്ചാണ് പറയുന്നത്.
ഉം. കോഴിയുടെ സൗണ്ട് കേൾക്കും. ഉം, ഉം, ഉം,
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? ശശീന്ദ്രൻജിയെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ കൊണ്ട് അങ്ങോട്ട് ഒളിപ്പിച്ചതല്ലേ, അതിന്റെ കേസടക്കം.
ഉം,
ഇതിനെ ഇതിനൊരു അവസാനം ഇല്ല. അപ്പം നാളെ നമ്മളെ വിളിച്ച് അങ്ങനെ ഒരു പെണ്ണ് കണ്ടിന്യൂസ്ലി കുറച്ച് ദിവസം പഞ്ചാര അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു തന്നിരിക്കട്ടെ, പെണ്ണിന്റെ വോയിസ് ഫുള്ള് കട്ടിയിട്ട് നമ്മളെ മാത്രം കൊടുത്തിട്ട് നമ്മളെ കോഴിയാണെന്ന് വിളിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്റെ എന്റെ വീട്ടിൽ എനിക്ക് ഏഴോ എട്ടോ പ്രാവശ്യം അല്ലെങ്കിൽ പോയി എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ടോ, എന്റെ മോന്റെ ഫ്രണ്ട് വെച്ച് അറസ്റ്റ് ചെയ്യുമോ എന്ന എന്റെ പേടി ഉണ്ടെങ്കിൽ ബാക്കി ആർക്കും ഉണ്ടാകും.
ഉം, ഉം,
ഈ ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം കുറെ കൂടെ കോൺഫിഡന്റ് ആണ്. ഇനിയും അങ്ങനെ ഒരു റിനിയും ഒരു സരിതമാരും വേറൊരാണിന് ആ പേടി കൊടുക്കാൻ ഞാൻ സമ്മതിക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ പുറകെ നടന്ന് കേസ് കൊടുക്കും. ഇന്നലെ ശ്രീകാര്യം സ്റ്റേഷനിലും പോയി ഞാൻ കേസ് കൊടുത്തു.
ഉം.
അതായത് ഈ ആണിന് അവിടെ ഉണ്ടാകുന്ന പേടിയും വിറയലും മടിയും അവന്റെ ഒരു സെൽഫ് ഡൗട്ടും അവന്റെ സംശയമുണ്ട്, അത് ഈ ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ തീവ്ര ഫെമിനാസികൾ അനുഭവിക്കണം. അതുകൊണ്ട് നൂറ് ശതമാനം ഉണ്ടാവും.